ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ മാസങ്ങളായി സ്വർണ്ണ വിപണിയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ യൂറോപ്യൻ ഇറക്കുമതികൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തുമെന്ന യു എസ് പ്രസിഡന്റിന്റെ ഭീഷണി സ്വർണ്ണ വിപണിയെ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറിന് മുകളിലേക്ക് എത്തിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, തൃശ്ശൂർ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്, എറണാകുളം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.